ബാബ വാംഗയുടെ പ്രവചനങ്ങൾ വീണ്ടും വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നു. ഭയപ്പെടുത്തുന്ന നിരവധി പ്രവചനങ്ങൾ ബാബ വാങ്ക 2026-നെ കുറിച്ച് നടത്തിയിട്ടുണ്ട്. ലോകം മൂന്നാം ലോക മഹായുദ്ധത്തെ ഭയപ്പെടുന്നുണ്ടോ എന്നും ആശങ്ക.
ബാബ വംഗയുടെ പ്രവചനങ്ങൾ വീണ്ടും വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഈ വർഷം അതിന്റെ അവസാന മാസങ്ങളിലേക്ക് എത്തുകയും 2026 പുതുവത്സരം അടുക്കുകയും ചെയ്യുമ്പോൾ ഇത്തരത്തിൽ വീണ്ടും വാർത്തകൾ നിറയുന്നത് ഏറെ ആശങ്കയുണ്ടാക്കുന്ന ഒന്നു തന്നെയാണ്. വാംഗയുടെ ചില പ്രവചനങ്ങൾ സത്യമായതിനാൽ തന്നെ അവരുടെ പ്രവചനങ്ങൾ ആളുകളെ എപ്പോഴും ഭയപ്പെടുത്തുന്ന ഒന്നുകൂടിയാണ്. ലോകം നിരവധി പ്രതിസന്ധികളുമായി മല്ലിടുന്ന സമയത്ത് വാംഗയുടെ പ്രവചനങ്ങൾ ഒരു മുന്നറിയിപ്പായി മാറുന്ന കാഴ്ചയും നാം കണ്ടിരുന്നു. അവരുടെ പ്രവചനങ്ങൾ സത്യമാണോ അല്ലയോ എന്ന് ഇനി നമ്മൾ കണ്ടറിയേണ്ട മറ്റൊരു കാര്യമാണ്. പക്ഷേ ഭാവിയിലെ നിഗൂഢതകളെക്കുറിച്ച് ചിന്തിക്കുന്നവരുടെ ശ്രദ്ധ ആകർഷിക്കുന്നതിൽ ബാബ വാങ്ക എന്ന പേര് തീർച്ചയായും മുന്നിൽ തന്നെയാണ്. അത്തരത്തിൽ പ്രവചനങ്ങളിലൂടെ വാർത്തയിൽ ഇടം നേടിയ വ്യക്തി തന്നെയാണ് ബാബ വാങ്ക. അവർ നടത്തിയ ചില പ്രവചനങ്ങൾ ശ്രദ്ധ നേടിയിരുന്നു. ഇപ്പോഴിതാ 2026-ൽ നടക്കാൻ പോകുന്ന ചില കാര്യങ്ങൾ പ്രവചിക്കുകയാണ് ബാബ വാങ്ക. പ്രകൃതി ദുരന്തങ്ങൾ 2026-ലും സംഭവിക്കുമെന്ന പ്രവചനമാണ് അവർ നടത്തുന്നത്. ഭൂകമ്പങ്ങൾ, അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ, കാലാവസ്ഥാ വ്യതിയാനങ്ങൾ തുടങ്ങിയവയെല്ലാം പ്രതീക്ഷിക്കാം. ഭൂമിയുടെ കരഭാഗത്തിന്റെ 7 മുതൽ 8% വരെയും പ്രകൃതി ദുരന്തങ്ങൾ ബാധിക്കും. ഇതിനെല്ലാം പുറമെ മൂന്നാം ലോകമഹായുദ്ധം സംഭവിക്കുമെന്ന പ്രവചനവും നടത്തുന്നുണ്ട്. അടുത്ത വർഷം നിർമ്മിത ബുദ്ധി ശക്തി പ്രാപിക്കുമെന്നും മനുഷ്യരെ നിയന്ത്രിക്കുന്ന ശക്തിയായി അത് മാറുമെന്നും പ്രവചനമുണ്ട്. 2025-ന്റെ തുടക്കത്തിലും ബാബയുടെ പ്രവചനങ്ങൾ ഏറെ ചർച്ചയായ ഒന്നാണ്. ബൾഗേറിയയാണ് ബാബ വാംഗയുടെ ജനനം. ഒരു കൊടുങ്കാറ്റിൽ അകപ്പെട്ടുപോയ ശേഷം കുട്ടിക്കാലത്ത് തന്നെ ബാബ വാംഗയുടെ കാഴ്ച നഷ്ടപ്പെട്ടിരുന്നു. 1996-ൽ മരണം സംഭവിച്ചെങ്കിലും പ്രവചനങ്ങളുടെ പേരിൽ ഇവർ പിന്നീട് അറിയപ്പെട്ടു. 2022-ലെ UK വെള്ളപ്പൊക്കം ഉൾപ്പെടെയുള്ളവർ ഇവർ പ്രവചിച്ചിരുന്നു. ജൂലൈ 5-ന് ജപ്പാനിൽ മഹാദുരന്തമുണ്ടാകുമെന്ന പ്രവചനം ലോകം മുഴുവൻ ചർച്ചയായ ഒന്നാണ്. റിയ തൽസുഗി എന്ന എഴുത്തുകാരിയുടെ 2021-ലെ the future ഐസോ എന്ന പുസ്തകത്തിലായിരുന്നു ഈ പ്രവചനമുണ്ടായിരുന്നത്. ഇപ്പോഴിതാ വീണ്ടും ഇത്തരത്തിലുള്ള വാർത്തകൾ നിറയുമ്പോൾ ഏറെ ഞെട്ടലുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ് 2026-നെ കുറിച്ച് ചിന്തിക്കുമ്പോൾ. കൃത്രിമ ബുദ്ധി അതിവേഗം ഉയർന്നു വരുന്ന വർഷമാകുമെന്ന് പ്രവചനങ്ങൾ സൂചിപ്പിക്കുമ്പോൾ ഇതിൽ മനുഷ്യരാശിക്ക് അനുകൂലമല്ലാത്ത നിരവധി കാര്യങ്ങൾ ഉൾപ്പെടുമോ എന്നും ആശങ്കയുണ്ട്. മനുഷ്യന്റെ നിയന്ത്രണം വിട്ടുപോകുമെന്നും വാങ്ക മുന്നറിയിപ്പ് നൽകുന്നു. അത് മനുഷ്യജീവിതത്തിൽ ആധിപത്യം സ്ഥാപിക്കുകയും പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്തേക്കാമെന്നും ആശങ്കയുണ്ട്. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.